മാതൃ ശിശുബന്ധങ്ങളുടെ കാവ്യാത്മകതയും ആഴത്തെയും ആഘോഷിക്കുന്ന സാസി ബോണ്ട് two thousand twenty five March മുപ്പതിന് കവൻട്രിയിലെ എച്ച് എം വി എംപയറിൽ നടക്കും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ആരംഭിക്കുന്ന കല സാംസ്കാരിക മേളയിൽ അമ്മമാരും കുഞ്ഞുങ്ങളും അടങ്ങുന്ന ചെറു സംഘങ്ങളുടെ സർഗാത്മക മത്സരങ്ങളും പരിപാടികളും അരങ്ങേറും. ഫാഷൻ മത്സരങ്ങളുടെയും പ്രദർശനങ്ങളുടെയും പരമ്പരാഗത സങ്കല്പങ്ങളെ മാറ്റിയെഴുതുന്നതാണ് സാസി ബോണ്ട്. പ്രശസ്ത ഫാഷൻ ഡിസൈനർ കമൽ മാണിക്കത്ത് നേതൃത്വം നൽകുന്ന സാസി ബോണ്ട് ടു തൗസൻഡ് ട്വന്റി ഫൈവിൽ പല ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് അമ്മമാരും കുഞ്ഞുങ്ങളുമാണ് പങ്കെടുക്കുന്നത്. അമ്മയെന്ന മനോഹര സങ്കല്പത്തെ പുനരന്വേഷിക്കുന്ന, ആധുനിക കാലഘട്ടത്തിലേക്ക് മാറുന്ന മാതൃസങ്കല്പങ്ങൾക്ക് പുതുഭാവവും ആവിഷ്കാരവും നൽകാൻ ഏറെ പുതുമകളോടെയാണ് പരിപാടി അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കുന്നതിനുള്ള ടിക്കറ്റ് യുക്മയുടെ അംഗ അസോസിയേഷനുകളിൽ നിന്നുള്ളവർക്ക് പ്രത്യേക നിരക്കിൽ ലഭിക്കുന്നതാണ്. നാൽപ്പത് പൗണ്ട് നിരക്കിൽ നൽകപ്പെടുന്ന അഞ്ചു പേരുടെ ഫാമിലി ടിക്കറ്റ് പ്രത്യേക കോഡ് വഴി ഇരുപത്തഞ്ച് പൗണ്ടിന് ലഭിക്കും. പതിനഞ്ച് പൗണ്ടിൽ നിരക്കിൽ വിൽക്കപ്പെടുന്ന വ്യക്തിഗത ടിക്കറ്റുകൾക്ക് പത്ത് പൗണ്ട് നൽകിയാൽ മതിയാകും. ഫാമിലി ടിക്കറ്റിന് യുക്മ ട്വന്റി ഫൈവ് കോഡും വ്യക്തിഗത ടിക്കറ്റുകൾക്ക് യുക്മ ടെൻ കോഡും ഉപയോഗിച്ചാൽ സൗജന്യ നിരക്ക് ലഭ്യമാണ്. സാസി ബോണ്ടിന് കരുത്തേകാൻ, അമ്മമാർക്കിടയിൽ ഉത്തമ മാതൃകകളാകാൻ സാസി ബോണ്ടിൽ നിങ്ങൾക്കും പങ്കാളികളാകാൻ കഴിയും. സാസി ബോണ്ട് two thousand twenty five മാതൃത്വത്തിന്റെയും പ്രതിഭയുടെയും ഏറ്റവും മഹത്തായ ആഘോഷമാണ്. സാസി ബോണ്ട് two thousand twenty five അമ്മമാർക്കും യുവ പ്രതിഭകൾക്കും അവിസ്മരണീയമായ ഒരു തിലകക്കുറിയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. News desk, Magnavision.